പർവ്വതങ്ങൾ, നദികൾ, കാടുകൾ, മരുഭൂമികൾ, സമുദ്രങ്ങൾ തുടങ്ങിയവയാൽ വൈവിധ്യമേറിയതാണ് ഭൂമി. പരിസ്ഥിതിയുടെ പ്രധാന ഘടകങ്ങളെ രണ്ടായി തരംതിരിക്കാം: ജൈവ ഘടകങ്ങളെന്നും അജൈവ ഘടകങ്ങളെന്നും. അതിൽ ജൈവ ഘടകത്തിൽ ഉൾപ്പെടുന്നവയാണ് മൃഗങ്ങളും സസ്യങ്ങളും ബാക്ടീരിയ തുടങ്ങിയവ. അതുപോലെ തന്നെ അജൈവ ഘടകത്തിൽ ഉൾപ്പെടുന്നവയാണ് വെളിച്ചം, വായു, മണ്ണ് തുടങ്ങിയ പ്രകൃതിദത്ത ഘടകങ്ങൾ. മറ്റു ജീവജാലങ്ങളെ പോലെ തന്നെ ഭൂമിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സ്പീഷീസാണ് മനുഷ്യൻ. മനുഷ്യന്റെ നിലനിൽപ്പിനാവശ്യമായ എല്ലാ ഘടകങ്ങളും നൽകുന്നത് ഭൂമിയാണ്. ശ്വസിക്കാനുള്ള ശുദ്ധവായു, കുടിവെള്ളം, ഭക്ഷണം, വാസസ്ഥലം തുടങ്ങിയവയൊക്കെ. മനുഷ്യന്റെ ഇടപെടലിനെ ആശ്രയിച്ചിരിക്കുകയാണ് ഭൂമിയുടെ നിലനിൽപ്പ്. മനുഷ്യൻ അതിനെ സംരക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യാം. പക്ഷെ സംരക്ഷിക്കേണ്ടതാണ് നമ്മുടെ കടമ. ഈ നൂറ്റാണ്ട് അവസാനിക്കുമ്പോഴേക്കും ഭൂമിയിലെ ചൂട് നാല് ഡിഗ്രിയിലധികം വർദ്ധിക്കുമെന്നാണ് യു എൻ പഠന സംഘത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ധനങ്ങളായ പെട്രോളും മറ്റും കത്തുമ്പോൾ പുറത്തുവിടുന്ന കാർബൺ അന്തരീക്ഷത്തിൽ നിറയുന്നതാണ് ക്രമാതീതമായി വർദ്ധിക്കുന്ന ചൂടിനു പിന്നിലെ കാരണം. ആഗിരണം ചെയ്യാൻ ആവശ്യമായ വനങ്ങളും സസ്യവർഗ്ഗങ്ങളും കുറഞ്ഞതോടെ കാർബൺ അന്തരീക്ഷത്തിൽ തന്നെ അവശേഷിക്കുന്നു. പ്രകൃതി ചൂഷണത്തിനിരയാകുന്നു, അറിഞ്ഞോ അറിയാതെയുള്ള മനുഷ്യന്റെ ഇടപെടലുകളിലൂടെ. വനനശീകരണം, ഖനനം, അനധികൃതമായ മത്സ്യബന്ധനം, പലതരത്തിലുള്ള മലിനീകരണമൊക്കെ പ്രകൃതിയെ പ്രതികൂലമായി ബാധിക്കുന്നു. എന്നാൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്ത, അളക്കാനാവാത്ത അനേകം ചൂഷണങ്ങളുമുണ്ട്. മൈക്രോപ്ലാസ്റ്റിക് മലിനീകരണം, സമുദ്രതള ഖനനം, കീടനാശിനികളുടെ ഉപയോഗമൊക്കെ ഇതിൽ പെടുന്നവയാണ്.